പാലക്കാട് ലോക്‌സഭാ മണ്ഡലം യു.ഡി.എഫ്. സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠന്റെ വാർഷിക വരുമാനം 4.44 ലക്ഷം രൂപയും ബാങ്കുകളിലെ വായ്പാ ബാധ്യത 48.89 ലക്ഷം രൂപയും സ്ഥാനാർത്ഥിയുടെ ജംഗമ ആസ്തി മൂല്യം 22,20,258 രൂപയും ഭാര്യയുടേത് 30,76,200 രൂപയുമാണ്. സ്ഥാനാർത്ഥിക്ക് എസ്.ബി.ഐ. ഷൊർണൂർ ബ്രാഞ്ചിൽ 33,91,052 രൂപയും പാലക്കാട് ബ്രാഞ്ചിൽ 14,98,147 രൂപയുമാണ് വായ്പയുള്ളത്. സ്ഥാനാർത്ഥിയുടെ കൈവശമുള്ളത് 25,000 രൂപയാണ്. ഭാര്യയും കോളേജ് അധ്യാപികയുമായ കെ.എ. തുളസിയുടെ കൈവശം 45,000 രൂപയുണ്ട്. വാർഷിക വരുമാനം 7.38 ലക്ഷം രൂപയാണ്. ഷൊർണൂർ മുനിസിപ്പൽ അർബൻ ക്രെഡിറ്റ് സൊസൈറ്റിയിൽ 5,73,613 രൂപയുടെ വായ്പയുണ്ട്. സ്ഥാനാർത്ഥിക്ക് മൂന്ന് ബാങ്ക് അക്കൗണ്ടുകളിലായി 2,95,158 രൂപ നിക്ഷേപവും 50,000 രൂപയുടെ പെൻഷൻ ഫണ്ട് നിക്ഷേപവുമുണ്ട്. ഇരുവർക്കും യഥാക്രമം 4 ലക്ഷത്തിന്റെയും 3 ലക്ഷത്തിന്റെയും എൽ.ഐ.സി. പോളിസിയുണ്ട്. സ്ഥാനാർത്ഥിയുടെ പേരിൽ 17.77 ലക്ഷം രൂപ വിലയുള്ള 2002 മോഡൽ കാറും 2015 മോഡൽ ആംബുലൻസുമുണ്ട്. ഭാര്യയുടെ പേരിൽ 22 ലക്ഷം രൂപ വിലയുള്ള 2017 മോഡൽ കാറുണ്ട്. സ്ഥാനാർത്ഥിയുടെ ആസ്തികളുടെ മൂല്യം 22,20,158 രൂപയും ഭാര്യയുടേത് 30,76,200 രൂപയുമാണ്. ശ്രീകണ്ഠന്റെ പേരിൽ ഷൊർണൂർ വില്ലേജിലുള്ള സ്ഥലത്തിന് 44 ലക്ഷം രൂപയാണ് വില കണക്കാക്കിയിട്ടുള്ളത്. ഭാര്യയുടെ പേരിൽ കൊണ്ടോട്ടി വില്ലേജിൽ സ്ഥലമുണ്ട്. മതിപ്പുവില 3,79,200 രൂപ. സ്ഥാനാർത്ഥിയുടെ ജംഗമ ആസ്തി മൂല്യം 22,20,258 രൂപയും ഭാര്യയുടേത് 30,76,200 രൂപയുമാണ്. സ്ഥാവരാസ്തി മൂല്യം ഇരുവർക്കും യഥാക്രമം 56 ലക്ഷവും 15.25 ലക്ഷവുമാണ്. സ്ഥാനാർത്ഥിയുടെ പേരിലുള്ള സ്വയാർജിത ആസ്തികളുടെ മൂല്യം 50.03 ലക്ഷവും ഭാര്യയുടേത് 10.09 ലക്ഷവുമാണ്. ശ്രീകണ്ഠന്റെ പേരിൽ ഷൊർണൂർ 1 വില്ലേജിൽ നിലവിലുള്ള 1124 ചതുരശ്രയടി വിസ്തീർണമുള്ള ഫ്ളാറ്റിന്റെ കമ്പോള വില 20 ലക്ഷം രൂപയാണ്. ഭാര്യയുടെ പേരിൽ ഷൊർണൂർ ചുടുവാലത്തൂരിലുള്ള 2800 ചതുരശ്രയടി വിസ്തീർണമുള്ള വീടിന്റെ കമ്പോള വില 46 ലക്ഷം രൂപയാണ്. ശ്രീകണ്ഠന്റെ പേരിൽ സംഘം ചേർന്ന് മാർഗതടസ്സം സൃഷ്ടിച്ചതിന് പാലക്കാട് ടൗൺ പോലീസ് സ്റ്റേഷനിൽ 2019-ലെടുത്ത കേസ് നിലവിലുണ്ട്. ഇതേ കുറ്റത്തിന് 2017-ലും 2019-ലുമുണ്ടായ നാലു കേസുകളിൽ പിഴയും കോടതി പിരിയും വരെ തടവും ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. News desk, CCN.